നമസ്കാരം, malayalammedia.live-ലേക്ക് സ്വാഗതം. IASകാരുടെ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് കിട്ടാൻ വൈകുന്നു. പരാതിയുമായി കേരള കേഡറിൽ നിന്ന് വിരമിച്ച IASുകാർ ഉൾപ്പെടെയുള്ള ആൾ ഇന്ത്യ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ രംഗത്തെത്തിയിരുന്നു. പ്രത്യേക ശീർഷകമില്ലാത്തതിനാൽ തങ്ങളുടെ ചികിത്സാ ചെലവ് സർക്കാരിൽ നിന്ന് ലഭിക്കാൻ വൈകുന്നുവെന്നായിരുന്നു ഇവരുടെ പരാതി. എന്നാൽ മുഖ്യമന്ത്രിയുടെ ചീഫ് സെക്രട്ടറി KM എബ്രഹാമിനെ പോലെയുള്ള വീരശൂര പരാക്രമികളാണല്ലോ വിരമിച്ച IASുകാരിൽ ചിലർ. അതിനാൽ തന്നെ പരാതി പരിഹരിച്ചില്ലെങ്കിൽ കസേര കാണില്ലെന്ന് KN ബാലഗോപാലിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പ്രത്യേക ശീർഷകം അനുവദിക്കാൻ ബാലഗോപാൽ വക തീരുമാനവും ഇറങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം ചികിത്സാ പണം വേഗം കിട്ടാനുള്ള മൂന്നിന നിർദ്ദേശങ്ങളും KN balagopal പുറത്തിറക്കിയിരിക്കുകയാണ്. നോൺ പ്ലാൻ വോർഡഡ് എന്നാണ് ബാലഗോപാൽ നൽകിയിരിക്കുന്ന പുതിയ ശീർഷകം. ശീർഷകത്തിന്റെ പേര് Medical Reimbursement of Retired IAS Officers എന്നും. ധനവകുപ്പ് അനുമതി ലഭിച്ചതോടെ പൊതുഭരണ വകുപ്പിൽ ആൾ ഇന്ത്യ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അഞ്ജന IAS ഉണർന്ന് പ്രവർത്തിച്ചു. ശീർഷകം നോൺ പ്ലാൻ വോർഡഡ് ആണോ പ്ലാൻ ആണോ എന്നൊന്നും രേഖപ്പെടുത്താതെ അഞ്ജന വക ഉത്തരവും ഇറങ്ങി. പാട്ട് കേട്ട് ജോലി ചെയ്യാൻ അനുവാദമുള്ള സെക്രട്ടേറിയറ്റിലെ ഏക ഉദ്യോഗസ്ഥയാണ് ഈ അഞ്ജന IAS. സർക്കാർ ചെലവിൽ അഞ്ജനയ്ക്ക് മ്യൂസിക് സിസ്റ്റം അനുവദിച്ചത് വിവാദമായിരുന്നു. പാട്ട് കേട്ട് ജോലി ചെയ്യുന്ന അഞ്ജനയ്ക്ക് ശീർഷകത്തിന് എന്ത് നോൺ പ്ലാൻ എന്ത് പ്ലാൻ എന്നായിരിക്കും ചിന്ത. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും മെഡിസെപ്പിൽ നിന്ന് പണം കിട്ടാൻ തേരാപ്പാര ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിരമിച്ച IAS ഉദ്യോഗസ്ഥർക്ക് ബാലഗോപാൽ വക പ്രത്യേക ശീർഷകം. ക്ഷാമബത്തയും ക്ഷാമ ആശ്വാസവും 22% സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്ക് പോലും കുടിശ്ശിക ആയിരിക്കുമ്പോഴും IASുകാർക്ക് കുടിശ്ശിക ഉണ്ടാകാതിരിക്കാൻ ബാലഗോപാലിന്റെ പ്രത്യേക കരുതൽ ഈ സെക്രട്ടേറിയറ്റിൽ തന്നെ ചർച്ചാ വിഷയമാണ്. എന്തായാലും വിരമിച്ച IAS ഉദ്യോഗസ്ഥർക്ക് ഈ പാരസെറ്റമോൾ വാങ്ങാൻ പോലും ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം അത്ര കരുതലാണ് ബാലഗോപാലിനും പിണറായിക്കും.